മലയാളിയുടെ എന്നല്ല, ചിലപ്പോൾ ലോകത്താകമാനമുള്ള ചായപ്രേമികളുടെ പ്രഭാതങ്ങൾ തുടങ്ങുന്നത് ഒരു കപ്പ് ചൂട് ചായയിലാണ്. ജോലിത്തിരക്കിനിടയിലും വൈകുന്നേരത്തെ സൗഹൃദ കൂട്ടായ്മകളിലും ചായ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. എണ്ണത്തിലും തർക്കമില്ല. എന്നാൽ ഈ ചായശീലം അപ്രതീക്ഷിതമായി ഒരു വലിയ ഓൺലൈൻ ചർച്ചയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ബാക്കി വരുന്ന ചായ വീണ്ടും ചൂടാക്കി കുടിക്കുന്നത് സുരക്ഷിതമാണോ, അതോ അതൊരു നിശബ്ദ കൊലയാളിയാണോ? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വൈറലായ ഒരു പോസ്റ്റ് ഇപ്പോൾ ചായപ്രേമികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ചായ ഉണ്ടാക്കി 15 മുതൽ 20 മിനിറ്റിനുള്ളിൽ തന്നെ അത് കുടിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. അതിനുശേഷം ചായ കുടിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. കാരണം തണുത്തുപോയ ചായ ബാക്ടീരിയകളുടെ പ്രജനന കേന്ദ്രമായി മാറുന്നു. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ചില വിശ്വാസങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ജപ്പാനിൽ 24 മണിക്കൂർ നേരം വെച്ചിരുന്ന ചായയെ പാമ്പ് കടിയേക്കാൾ അപകടകരമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചൈനയിലാകട്ടെ പഴയ ചായയെ വിഷത്തോടാണ് ഉപമിക്കുന്നത്. പ്രധാനമായും നമ്മുടെ ദഹനവ്യവസ്ഥയെയും കരളിനെയുമാണ് ഇത്തരത്തിലുള്ള ചായ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന പാൽ ചായ ഉടനടി വിഷമായി മാറിയില്ലെങ്കിലും ബാക്ടീരിയകൾ അതിവേഗം പെരുകുന്ന 4:60 ഡിഗ്രി സെൽഷ്യസ് എന്ന അപകട മേഖലയിൽ വെച്ചാൽ അത് സുരക്ഷിതമല്ലാതാകും. പാൽ വളരെ വേഗം കേടാകുന്ന ഒന്നായതുകൊണ്ട് മുറിയിലെ താപനിലയിൽ വെച്ച ചായ 2 മുതൽ 4 മണിക്കൂറിനുള്ളിൽ ഉപേക്ഷിക്കണം. പാൽ ചായ വീണ്ടും ചൂടാക്കുന്നത് അതിലെ ബാക്ടീരിയകളെയോ പൂപ്പലുകളെയോ പൂർണ്ണമായി നശിപ്പിക്കില്ല. അമിതമായി തിളപ്പിക്കുന്നത് AGE പോലുള്ള വീക്കമുണ്ടാക്കുന്ന സംയുക്തങ്ങൾ രൂപപ്പെടാനിടയാക്കും. ഇത് അസിഡിറ്റി, നിർജ്ജലീകരണം, ശരീരഭാരം വർദ്ധിക്കൽ എന്നിവയ്ക്ക് കാരണമാകും. പാൽ ചേർക്കാത്ത ഇഞ്ചി ചായ പാൽ ചായയേക്കാൾ സുരക്ഷിതമാണ്. കൃത്യസമയത്ത് റെഫ്രിജറേറ്ററിൽ വായുസഞ്ചാരമില്ലാത്ത പാത്രത്തിൽ സൂക്ഷിച്ചാൽ ഇത് 3 മുതൽ 5 ദിവസം വരെ ഉപയോഗിക്കാം. ഓരോ തവണയും പുതിയതായി തിളപ്പിച്ച് കുടിക്കുന്നത് പൊതുവെ സുരക്ഷിതമാണെങ്കിലും ഇഞ്ചിയുടെ അളവ് പ്രതിദിനം 4-5 ഗ്രാമായി പരിമിതപ്പെടുത്തണം. അല്ലെങ്കിൽ നെഞ്ചരിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇഞ്ചി ചായയ്ക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കുകയും ഓക്കാനം ഒഴിവാക്കുകയും ചെയ്യുന്നു. എങ്കിലും 72 മണിക്കൂറിന് ശേഷം ഇതിന്റെ വീര്യം കുറയാൻ തുടങ്ങും. ആയുർവേദ ശാസ്ത്രമനുസരിച്ച് വീണ്ടും ചൂടാക്കിയ പാൽച്ചായ ശരീരത്തിൽ വിഷവസ്തുക്കൾ രൂപപ്പെടാൻ കാരണമാകുന്നു. ഇത് നമ്മുടെ ദഹനാഗ്നിയെ ദുർബലപ്പെടുത്തുന്നു. ആവർത്തിച്ച് തിളപ്പിക്കുമ്പോൾ ചായയിലെ ടാനിനുകൾ കേന്ദ്രീകരിക്കപ്പെടുകയും പ്രോട്ടീനുകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പിത്തദോഷങ്ങളെ വഷളാക്കുകയും അസിഡിറ്റി ഉണ്ടാക്കുകയും ചെയ്യും. കഫവും വാതവും സന്തുലിതമാക്കാൻ പുതിയ ഇഞ്ചിച്ചായ നല്ലതാണെങ്കിലും അതും 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ കുടിക്കുന്നതാണ് ഉത്തമം. നമ്മുടെ ആരോഗ്യവും ക്ഷേമവും നാം കുടിക്കുന്ന ഓരോ സിപ്പ് പാനീയത്തിലും അടങ്ങിയിരിക്കുന്നു. അലസതയോ അറിവില്ലായ്മയോ കൊണ്ട് ബാക്കി വരുന്ന ചായ വീണ്ടും ചൂടാക്കി കുടിക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. ആയുർവേദവും ആധുനിക ശാസ്ത്രവും ഒരുപോലെ പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: ഫ്രഷായിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. അടുത്ത തവണ ഒരു കപ്പ് ചായ കുടിക്കുമ്പോൾ അത് 20 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയതാണെന്ന് ഉറപ്പുവരുത്തുക.